മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനീഷേട്ടനും അനുമോളും കൂടെ സംസാരിക്കുകയാണ്. അനീഷേട്ടനും അനുമോളെ വിളിക്കുകയാണ്. അനുമോൾ ഇങ്ങോട്ട് വരാൻ പറയുന്നുണ്ട്. അനുമോളെ എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അനുമോളോട് പറയുന്നുണ്ട്, കറികളിൽ കുറച്ച് എരിവ് കുറയ്ക്കുന്നത് നല്ലതായിരിക്കും, മുളക് കുറയ്ക്കാനല്ലേ, അതെന്നോട് എല്ലാവരും പറഞ്ഞു എന്ന് അനുമോൾ ചിരിച്ചുകൊണ്ട് തന്നെ അനീഷേട്ടനോട് പറയുന്നുണ്ട്. ആ എനിക്ക് പറയണം, കാരണം ഞാൻ കിച്ചൺ ക്യാപ്റ്റനാണ്. അപ്പോൾ അവിടുന്ന് ആദിൽ വിളിച്ച് പറയുന്നുണ്ട്, അനീഷേട്ടാ ഞങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു മുളക് കുറയ്ക്കാൻ, ഞങ്ങളും പറഞ്ഞു മുളകിന്റെ കാര്യമല്ലേ അനീഷേട്ടൻ പറയാൻ അവിടെ വന്ന് നിൽക്കുന്നത്, അത് ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ഓൾറെഡി പറഞ്ഞ കാര്യമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ ചിരിച്ചുകൊണ്ട് തന്നെ അനുമോളോട് പറയുന്നുണ്ട്, അനുമോളെ ഞാൻ ഇവിടുത്തെ കിച്ചണിന്റെ ക്യാപ്റ്റനാണ്, അതുകൊണ്ട് തന്നെ പേഴ്സണലായിട്ട് എനിക്ക് പറയാൻ തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇത് വന്ന് പേഴ്സണലായിട്ട് അനുമോളെ വിളിച്ച് ഇവിടെ വന്ന് പറയുന്നത്. എല്ലാവരും അറിയിച്ച് എല്ലാവരുടെ മുമ്പിൽ വന്ന് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത് വന്ന് പറഞ്ഞത്. ഇനി കറി വെക്കുമ്പോൾ കുറച്ച് എരിവ് കുറയ്ക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ ഇനി മുളകിടുന്നില്ല, പ്രശ്നം കഴിഞ്ഞല്ലോ എന്ന് അനുമോൾ പറയുന്നുണ്ട്.